നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന നാല് കാര്യങ്ങൾ സൂക്ഷിച്ചാൽ അവന്റെ വീട്ടിൽ ബറക്കത്ത ഒരു കാലത്തും അള്ളാഹു ദാരിദ്ര്യം തരൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ നാല് കാര്യങ്ങൾ. ഒന്ന്, ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഒന്ന്, സുബഹിക്ക് മുമ്പേ എഴുന്നേക്കുന്നവൻ അള്ളാഹു ഒരു കാലത്തും ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്ന മനുഷ്യൻ, സുബഹിക്ക് എഴുന്നേക്കുന്നില്ല, പിന്നല്ലേ മുമ്പ്. ഏ മനുഷ്യ, സുബഹിക്ക് നേരത്തെ എഴുന്നേക്കണം. സുബഹിക്ക് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ എഴുന്നേക്കുന്നവൻ അള്ളാഹുവിന് ദാരിദ്ര്യം കൊടുക്കൂല. ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ട് രണ്ട് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഒതുവെടുക്കുന്ന മനുഷ്യൻ, ബാങ്ക് വിളിക്കുന്നതിന് മുമ്പേ ഒതുവെടുക്കുന്ന മനുഷ്യൻ അള്ളാഹു ആ മനുഷ്യന് ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് മൂന്ന് സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റു, ഒതുവെടുത്തു.